ഹായ് സുഹൃത്തുക്കളെ, ഞങ്ങളിവിടെ വർക്ക് ചെയ്യുന്ന സൈറ്റിലെ കിണർ കുത്തുന്നതിന് മുമ്പ് താനം നോക്കിയപ്പോൾ ഏകദേശം 15 കോൽ കഴിഞ്ഞിട്ടാണ് വെള്ളം കാണുക എന്നാണ് ഓണർ ഞങ്ങളോട് പറഞ്ഞത്. കാരണം ഈ പ്രദേശത്തെ ഏകദേശം വീടുകളിലും കിണർ കുഴിക്കുമ്പോൾ 15ഉം 20ഉം കോൽ കഴിഞ്ഞതിന് ശേഷമാണ് വെള്ളത്തിൻ്റെ ഉറവ കണ്ടു തുടങ്ങിയത്. എന്നാൽ ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ 5 കോലാകുന്നതിന് മുമ്പ് തന്നെ ഈ കിണറ്റിൽ വെള്ളത്തിൻ്റെ ഉറവ കാണുവാൻ സാധിച്ചു. കിണർ കുത്തി തുടങ്ങി 2 കോൽ ആയപ്പോൾ തന്നെ കിണറ്റിൻ്റെ ഉള്ളിൽ ചെങ്കൽപ്പാറ രൂപപ്പെട്ടു വന്നു. പാറ കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ വിചാരിച്ചത് 15 കോൽ കഴിഞ്ഞിട്ടാണ് വെള്ളം കാണുക എന്നാണ്. എന്നാൽ പ്രതീക്ഷിച്ചതിനെക്കാട്ടിൽ നേരത്തെ തന്നെ വെള്ളം കാണുവാൻ സാധിച്ചു. ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നാം പരിചയപ്പെടാൻ പോകുന്ന വീഡിയോ കിണവർക്കുമായി ബന്ധപ്പെട്ട വീഡിയോയാണ്. ഈ സൈറ്റിലെ കിണർ 3 കോൽ വിസ്താകൃതിയിലാണ് കുഴിക്കാൻ പോകുന്നത്. കിണർ കുഴിക്കുന്നതിൻ്റെ വീഡിയോയാണ് ഇതിലൂടെ ഇന്ന് ഞാൻ പരിചയപ്പെടാൻ പോകുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യുക. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക.
അഞ്ചാമത്തെ, അഞ്ചായില്ല, അതിൻ്റെ ഉള്ളിൽ തന്നെ ഇതാക്കണം. മാഷാ വെള്ളം കണ്ട് വെള്ളം ഇതാക്കണം, അത് ശക്തമായിട്ടുണ്ട്.
ഞാൻ പറഞ്ഞ വിശ്വാസം ഞാൻ കുറച്ച് വിളിച്ചോ.
ഉം.
അവിടെ രണ്ട് പേരുണ്ട്.